ഹൈസ്‌ക്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ശാസ്ത്രീയ സംഗീത മത്സരം ആരംഭിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് മത്സരാർത്ഥികളായ കണ്ണൂരിലെ ദേവാംഗി പി ഹരിയും ഇടുക്കിയിലെ ശ്രേയ ശ്രീകുമാറും തലസ്ഥാനത്തെ സംഗീത തറവാടായ തൈക്കാട് മേടയിൽ വീട്ടിലെത്തിയത്. തലമുറകളുടെ സംഗീത ഗുരുവായ ഡോക്ടർ കെ ഓമനക്കുട്ടിയുടെ അനുഗ്രഹം തേടിയെത്തിയ കുട്ടികളെ ടീച്ചർ സ്വന്തം ശിഷ്യരെ പോലെ ചേർത്ത് പിടിച്ചു. കുട്ടികൾ പാടിയപ്പോൾ തെറ്റുകൾ തിരുത്തിയും ശ്രുതി ചേർത്ത് നൽകിയും ടീച്ചർ ആത്മവിശ്വാസം പകർന്നു. ടീച്ചറുടെ കാലിൽ തൊട്ട് വണങ്ങി വഴുതയ്ക്കാട് കാർമൽ സ്കൂളിലെ വേദിയിലേക്ക് പോയ രണ്ടുപേരും മിന്നും പ്രകടനമാണ് നടത്തിയത്.
ഒരിക്കലും കൈശി നിഷാദം ഇതിനുള്ളത്. അപ്പോ പിന്നെ ആ എന്ന് പറഞ്ഞ സാനി കാവ്യ നിഷാദം. പിന്നെ കോമ്പറ്റീഷനല്ലേ, കുറച്ച് പേർക്ക് കിട്ടും, കുറച്ച് പേർക്ക് കിട്ടത്തില്ല. പക്ഷെ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് സങ്കടം വരില്ല, സങ്കടം വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ആ മത്സരമല്ല കാര്യം. ഇപ്പൊ ക്ലാസിക്കലാണെങ്കിൽ ക്ലാസിക്കൽ നന്നായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് നന്നായിട്ട് പാടാൻ പാടും. ക്ലാസിക്കൽ മനോധർമ്മം. ഇപ്പൊ നിങ്ങളൊക്കെ കാണാതെ പഠിച്ചാണ് പാടുന്നത്, അതെനിക്കറിയാം. എല്ലാവരും അതെ കാണാ ഇതില് കീർത്തനം ഒഴിച്ച് ബാക്കിയെല്ലാം മനോധർമ്മം വരും. ഏതൊക്കെ വരും? രാഗം വരും, നിരവല് വരും, സ്വരം വരും. അതെല്ലാം സ്വയം പാടാൻ ശീലിക്കണം. അല്ലെങ്കിൽ എന്താ, ഇത് ഇത് തന്നെ പാടി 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 പല സ്റ്റേജുകളിൽ പാടി പാടേണ്ടി വരും. പാടി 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 ഇതല്ലാതെ വേറെ ഒന്നും വരില്ല. അപ്പൊ മനോധർമ്മം നശിക്കുന്ന ഒരു രീതി ഇതിലുണ്ട്. അപ്പൊ അങ്ങനെ ഇത് പിന്നെ ഇത് തുടർന്ന് പോയില്ലെങ്കിൽ waste of energy, waste of money, waste of time. മിക്കവാറും ഒരുപാട് കുട്ടികൾ ഇത് കഴിയുമ്പോൾ ഒന്ന് നിർത്തും, അവരുടെ പഠിത്തം കൊണ്ടായിരിക്കും. എന്നാലും നിങ്ങളൊരു കാര്യം വിചാരിക്കണം, മത്സരമല്ല കാര്യം, പ്രയത്നമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായിട്ട് പ്രയത്നിക്കുക, അത് തന്നെയാണ് വേണ്ടത്.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ് ഇരുവരും. റിയാലിറ്റി ഷോകളിലൂടെയും ശ്രദ്ധേയരാണ്. Kannur Peralassery A K G S higher secondary സ്കൂളിലാണ് ദേവാംഗി പഠിക്കുന്നത്. Shreya Idukki Adimali Fathima Matha girls higher secondary സ്കൂളിലും. ദേവാംഗി Sasthriya sangeetham കൂടാതെ സംഘഗാനം, സംസ്കൃത സംഘഗാനം, സംസ്കൃത ഗാനാലാപന വേദികളിലും ഇക്കുറി തിളങ്ങി. ശ്രേയ സംഘഗാനത്തിലൂടെയും തിരുവാതിരയിൽ പാട്ടുപാടിയും കയ്യടി നേടി. കുട്ടികളുടെ കഠിനാധ്വാനത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഓമനക്കുട്ടി ടീച്ചർ മുത്തശ്ശിയുടെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞു, ഫലം എന്തായാലും നല്ലപോലെ ശ്രമിക്കണം. പഠനം കഴിഞ്ഞാലും സംഗീതം തുടരണം. കലോത്സവങ്ങളിൽ വിധി നിർണയത്തെക്കുറിച്ചുള്ള ടീച്ചറുടെ അനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ കുട്ടികളുടെ മനസ്സ് വേദനിക്കുന്നത് എനിക്കും പ്രയാസമാണ്. അതിനാൽ വിധികർത്താവായി പോയിട്ടില്ല. ഒരു മത്സരത്തിൽ ആരെങ്കിലും തോൽക്കുമല്ലോ, അവരെക്കുറിച്ച് ഓർത്താണ് പോകേണ്ടെന്ന് തീരുമാനിച്ചത്. എം ജി രാധാകൃഷ്ണൻ ചേട്ടനും അത്തരമൊരു നിലപാടായിരുന്നു.
ജനനീ മാമവ മേ ഭാരതി ജയ ജനനീ മാമവ മേ.